Kasaragod വീരമലക്കുന്നിലെ മണ്ണിടിച്ചിലിന് പിന്നാലെ ഉന്നതതല യോഗം. പൊതുമരാമത്ത് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി എ കെ ശശീന്ദ്രൻ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. ദേശീയപാത അതോറിറ്റിയോട് ഉടൻ റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെടും. മേഘ കൺസ്ട്രക്ഷൻ കമ്പനിക്കെതിരെ കർശന നടപടിയെടുക്കാൻ സാധ്യത. ദേശീയപാതയിൽ വീണ്ടും മണ്ണിടിച്ചിലിന് കാരണമായത് ദേശീയപാത അതോറിറ്റിയുടെ അനാസ്ഥയെന്ന് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്ത്. തുടർച്ചയായി മണ്ണിടിച്ചിലുണ്ടാകുന്നതിൽ ആശങ്കയിലാണ് പ്രദേശവാസികൾ.
ഇല്ല, ഞാൻ വരുമ്പോ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു ഇടിഞ്ഞു വരുന്നത്.
ആ ആ
അതുകൊണ്ട് ഞാൻ സൈഡിലേക്ക് പിന്നെ അപ്പൊ ബ്രേക്ക് ഇട്ട് ഓഫാക്കി.
ആ
ഇതിൽ ഈ കുഴിയാന്നൊന്നും എനിക്കറിയില്ലായിരുന്നു.
ആ
അല്ല, ഞാൻ അപ്പോഴത്തേക്ക് വണ്ടി അവർ വന്നു, രണ്ടാൾ വന്നു.
ആ ആ രണ്ടാൾ ഹോട്ടലിൽ നിന്ന് രണ്ടാൾ വന്നു.
ഞാൻ കാറിൽ കാറിലിരിക്കുമ്പോൾ തന്നെ അവർ വന്നു.
ആ ആ പിടിച്ച് ആ ആ.
ഞാൻ ഓഫാക്കിയിട്ട് അവിടെ ഇരുന്നു.
വിവരങ്ങളുമായി അർച്ചന രവീന്ദ്രനും ടി വി പ്രസാദും സാനിയോ മനോമിയും നമുക്കൊപ്പം ചേരുന്നു. അർച്ചന രവീന്ദ്രൻ, സംഭവ സ്ഥലത്തേക്ക് എത്തുമ്പോൾ അവിടെയുണ്ടായ അനാസ്ഥയുടെ ഒരു നേർചിത്രം കാണാൻ കഴിയുന്നില്ലേ?
സുജിയ, തീർച്ചയായും ഇന്നലെ ഉണ്ടായ സംഭവത്തിന്റെ നേർചിത്രം അതായത് ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ഷിരൂർ മോഡൽ അത്തരത്തിലൊരു അപകടം തന്നെ വേണമെന്ന് നമുക്കിത് പറയാം. അത്രത്തോളം ആഘാതം ഉണ്ടായിരിക്കുന്നു, അത്രത്തോളം ഒരു വലിയ സംഭവമായിരിക്കുന്നു. ദേശീയപാതയോട് ചേർന്നാണ് ഇത്തരത്തിൽ മണ്ണ് ദേശീയ പാതയിലേക്ക് വീണിരിക്കുന്നു. എന്തായാലും വലിയ കൂറ്റൻ പാറക്കല്ലുകളടക്കം ഇപ്പോൾ ഇത്തരത്തിൽ റോഡിലേക്ക് നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ എന്തായാലും ഈ ജെ സി ബി ഉപയോഗിച്ച് ആ മണ്ണ് നീക്കം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. ഇപ്പൊ ചെളിയെല്ലാം വാരി എടുക്കുന്നുണ്ട്. ഇപ്പോൾ അതിലെ പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ഇന്നലെ തന്നെ ഈ ഒരു വാഹന ഗതാഗതങ്ങളെല്ലാം ഈ ഒരു ഭാഗത്ത് സ്തംഭിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇപ്പൊ ഭാഗികമായി ഏകദേശം വലിയ വലിയ അതായത് ചരക്ക് വാഹനങ്ങൾ മാത്രമേ ഇപ്പോൾ കടത്തിവിടുന്നുള്ളൂ. ബാക്കിയുള്ള യാത്രക്കാർക്ക് പോകേണ്ട യാത്രാ വാഹനങ്ങളൊന്നും അല്ലെ കാറ്, ബൈക്ക് മുതലായ വാഹനങ്ങളൊന്നും കടത്തിവിടുന്നില്ല. എന്തായാലും പോലീസിന്റെ കർശനമായ സുരക്ഷ ഈ ഒരു സംഭവ സ്ഥലത്തുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇവിടെയുള്ള ആളുകളെല്ലാം തന്നെ വളരെ ജാഗ്രതയിലാണ്, ഒപ്പം തന്നെ വളരെ പ്രയാസത്തിലാണ്. കാരണം ഇരുന്നൂറ്റി അൻപതോളം കുടുംബങ്ങൾ സമീപ പ്രദേശങ്ങളിലായി താമസിക്കുന്നുണ്ട്. അവർക്കെല്ലാം തന്നെ വളരെ ഭീഷണി ഉണ്ടാക്കുന്നു ഇത് ഇത് എന്നുള്ളതാണ് നമുക്ക് ഇന്ന് രാവിലെ അവിടെ എത്തിയ സമയത്തും ആളുകൾ പറയേണ്ടിയിരുന്നത്. എന്നാലും വലിയൊരു അപകട സാധ്യത തന്നെ നമുക്ക് വീണ്ടും പ്രവചിക്കാവുന്നതാണ്. കഴിഞ്ഞ കൊല്ലങ്ങളടക്കം ഈ സ്ഥിരമായി ഇത്തരത്തിൽ വീരമല കുന്നായിക്കോട്ടെ അല്ലെങ്കിൽ തൊട്ടടുത്ത മട്ടലായി കുന്നായിക്കോട്ടെ അത്തരത്തിൽ ഒരുപാട് കുന്നുകൾ ഇത്തരത്തിൽ അപകട സാധ്യതകൾ അല്ലെങ്കിൽ അപകട ഭീഷണികൾ ഉണ്ടായിരുന്നു. എന്നാലും ഇന്ന് ഈ ഒരു കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ വലിയൊരു അപകട സാധ്യതയാണ് ഇത്തരത്തിൽ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും തലനാരിഴയ്ക്കാണ് അത്തരത്തിൽ ആ ഒരു ഭാഗത്തുകൂടെ പോയ കാറും അല്ലെങ്കിൽ രണ്ട് ബൈക്കും രക്ഷപ്പെട്ടത് എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ വലിയൊരു അപകട സാധ്യത തന്നെ ഈ ഒരു ഭാഗത്ത് ഉണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു. എന്തായാലും കളക്ടർ അടക്കമുള്ള വിദഗ്ധ സംഘം ഇന്നലെ തന്നെ സംഭവ സ്ഥലത്തെത്തി വിദഗ്ധമായ പരിശോധന അടക്കം നടത്തിയിരുന്നു. നേരത്തെ തന്നെ കളക്ടർ ഈ ഒരു പരിസരം അല്ലെങ്കിൽ ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് ഒരു ഹോട്ട്സ്പോട്ട് മേഖല, അപകട മേഖല തന്നെയാണെന്ന് നേരത്തെ തന്നെ പ്രവചിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്നലെ ഇത്തരത്തിലൊരു വലിയൊരു അപകടം ഉണ്ടായിരിക്കും. എന്തായാലും ഇവിടെയുള്ള ആളുകളെല്ലാം തന്നെ വളരെ വളരെ പ്രയാസത്തിലാണ്. അത്തരത്തിൽ വലിയൊരു ജാഗ്രതാ നിർദ്ദേശവും നമുക്ക് ഈ ഒരു സ്ഥലത്ത് നിന്നും ആളുകൾക്ക് നൽകിയിട്ടുണ്ട്. എന്തായാലും ഇനിയും വരുന്ന മണിക്കൂറുകളിൽ ഈ ഒരു മണ്ണ് നീക്കം ചെയ്യേണ്ടതുണ്ട്, മുഴുവനായി നീക്കം ചെയ്യേണ്ടതുണ്ട്. അതിന്റെ പരിപാടികൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് അർച്ചന രവീന്ദ്രനാണ്.